ഹലോ ഗൈസ്, നമ്മൾ പുതിയ ഒരു ദിവസത്തിലേക്ക് വന്നു. ഒരു മൂന്നാല് ദിവസം നമ്മൾ കഴിഞ്ഞായിരുന്നു കേട്ടോ. എന്താ സംഭവം ഉണ്ടാ വെച്ചാൽ കഷ്ടപ്പെട്ട് റെക്കോർഡ് ചെയ്തൊക്കെ അതേപോലെ പോയി, ശ്രദ്ധിച്ചില്ല. ഓക്കെ, എനിവേ നമ്മളിവിടെ സ്റ്റോറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോ ഇനി തൽക്കാലം ഇന്നത്തെ ചെക്കൗട്ട് നടക്കട്ടെ, കഴിഞ്ഞതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പൈസ തരൂ ചേട്ടാ, വേഗം പോവട്ടെ. ഈ എടാ കള്ളപ്പന്നി, രാവിലെ തന്നെ വരും, $100 തരും, ബാക്കി 94 രൂപ ഞാൻ ഇരുന്ന് എണ്ണിത്തരണോ? അന്നെ ഞാൻ അണക്ക് ഞാൻ തരണ്ടോ, തരുന്നുണ്ട് നിനക്ക് നേരത്തെ പോലെ തന്നെ തരാം. എനിക്ക് നേരമില്ല, ഒരു സെന്റ് വരെ ആയ നിർത്താം. അവന് പ്രാന്താണ്. കള്ളപ്പന്നി. ഞാൻ ഇരുന്ന് ചേഞ്ച്, ഞാൻ ഇന്ന് കഴിഞ്ഞാൽ എനിക്ക് സമയമില്ല, എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നോക്കാണ്ട്. അനക്ക് $1 തരാം 100 എണ്ണം, ഈ പൈസയും കൊണ്ട് പോവാം. $1 കുറെ കെട്ട് നോട്ടാണ് നിന്റെ കയ്യിൽ തരാൻ പോണേ. എനിക്ക് എടാ നീ എണ്ണടാ, എണ്ണി എണ്ണി ജീവിക്ക്. നിന്റെ ജീവിതം എന്താന്ന് നീ തന്നെ തിരിച്ചറിയും. ആ എന്നാ പോരെ നോട്ട് പൈസ. അടുത്ത കള്ള തള്ള വന്ന് 77.90. ഇനി ഞാൻ അണക്ക് 77. എടി എന്തുവാടേ രാവിലെ തന്നെ വന്നിട്ട് ഈ ആളെ വെറുപ്പിക്കുന്ന എന്തിനാണ്? ഒരു പണി എടുക്കാൻ ഉമ്മമാര് സമ്മതിക്കൂല. പോടുന്നു. ചെക്കൗട്ട്സ് ആർ ഫുള്ളാത്രേ. അതെന്താ ഞാൻ എന്ത് ചെയ്യാനാ? ഈ വൃത്തികെട്ടവന്മാര് മുഴുവൻ ചേഞ്ചും കൊണ്ട് വന്നു കഴിഞ്ഞാല്. ആ പോ, അടുത്ത ആള് വാ, ചേച്ചി വാ. ഓ കാർഡ്. ഇതൊക്കെയാണ് സെയിൽ കണ്ട, ഇങ്ങനെ വേണം സെയിൽ ചെയ്യാൻ. ഇനി അടുത്തത് കാർഡാണല്ലോ അല്ലേ? അന്ന് 29.40. വെറുതെ ഞാൻ ഇപ്പൊ പൈസ കൊടുത്താൽ എനിക്ക് നഷ്ടം വന്നു. 8 അതെനിക്കറിയാം. നിങ്ങൾ ആദ്യം ഈ സാധനമൊക്കെ ഒന്ന് മേടിക്ക്, വെക്കാൻ സ്ഥലം വേണ്ടേ? 41.60. Fast fast. അതെ, ഞാൻ പൈസ ഒക്കെ കുറച്ച് കൂട്ടിയിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. സാധനങ്ങൾക്കൊക്കെ എന്താ ഇപ്പൊ വില? പൈസയും കൊണ്ട് വന്ന അടുത്തത്. ആ പോ, കറക്റ്റ് ആണ് എല്ലാരും പോ. വെള്ള ഏതെങ്കിലും ഗ്യാപ്പ് കിട്ടി ഞാൻ അവിടെ മുട്ട കൊടുന്ന് വെക്കാം. 30 സെന്റ്, 30 സെന്റ് എന്ന് പറയുമ്പോ ഓക്കെ. അടുത്ത ആള് വാ. പൈസ കറക്റ്റ് ആണല്ലോ ചേച്ചി. Thank you, thank you very much. നിങ്ങളെപ്പോലുള്ളവരാണ് നമ്മൾ കടയ്ക്ക് ആവശ്യം. ഇനി അടുത്ത ആള് വാ.
ചേട്ടൻ എന്താ ഒറ്റയ്ക്ക് പോകണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ? May help you sir, may help you. ആ അവൻ പോക്കറ്റിലേക്കാണല്ലോ ഇടുന്നെല്ലാം. എല്ലാ സാധനവും പോക്കറ്റിലേക്കാണോ ഇടുന്നത്? എടാ പോക്കറ്റിൽ ഇട്ടിട്ട് പോവല്ലേടാ. ചെക്കൗട്ട് is full അത്രേ. എന്നാ വാ വാ, ആ പോക്കറ്റിനുള്ളൊക്കെ എടുത്ത് ഇവിടേക്ക്. ആ അത്രയും സാധനം അടിച്ചോണ്ട് വന്നു. ഞാൻ വിചാരിച്ചു അടിച്ചോണ്ട് പോകാൻ വന്നാന്ന്. അല്ല ഇതൊക്കെ എന്താ താൻ ഉദ്ദേശിക്കുന്നത്? ആ പൈസ കൊണ്ട് വന്ന് അടിച്ചത് 44.70. ഓക്കെ ഞാൻ സമ്മതിക്കുന്നു, കാരണം ഇത്രയും രൂപയുടെ സാധനം മേടിച്ചോണ്ട് ഞാൻ ചേഞ്ച് തരാം. അല്ലെങ്കിൽ ചേഞ്ച് ചെയ്തില്ല കേട്ടോ. അടുത്ത ആള് വാ. കോട്ടും സൂട്ടും ഇട്ടിട്ട് ഈ ബ്രെഡ് മാത്രം മേടിക്കാൻ വന്നേക്കും കള്ളപ്പണി. 22.40. ബ്രെഡിന് ഞാൻ വില കൂട്ടിട്ടോ. ഇനി നരയ്ക്കാൻ പോണിച്ചാ. What kind of discount is that? എത്ര? ഓയിൽ ആരും മേടിക്കുന്നില്ലല്ലോ. ഓയിൽ ഞാൻ വില കൂട്ടേണ്ടിയിരുന്നു തോന്നുന്നു. ഓയിൽ ഭയങ്കര തീരെ സെയിലില്ലാത്ത സാധനമാണ്. പൈസ ഉള്ളവൻ മേടിച്ചാൽ മതി ഇവിടുന്ന്. ഇതിന്റെ എന്റെ what kind of discount is that? Full വരുന്നത് മുഴുവൻ എച്ചികളാണല്ലോ ദൈവമേ രാവിലെ. 28.70. ഓ $10 കയറിപ്പോയി. വേണ്ട. 28.70, 50-ഉം 70. ഇപ്പോ അടുത്ത ആള് വാ. എന്നിട്ട് ചേട്ടൻ മേടിച്ചൂലേ? ഡിസ്കൗണ്ട് ഒന്നും ഉണ്ടാവില്ല. ഞാൻ എനിക്ക് തോന്നുന്ന വിലയ്ക്ക് മേടിക്കും. തനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ മേടിച്ചിട്ട് പോയാൽ മതി. എനിക്കത് മേടിച്ചില്ലെങ്കിൽ നഷ്ടമല്ല. എനിക്ക് ലാഭമില്ലാണ്ട് ഞാൻ ഒരു ബിസിനസ് ചെയ്യൂല. വാ, വെള്ളം മാത്രം മതി ചേച്ചി ജീവിക്കാൻ. എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് പോയി. ഈ സാധനങ്ങളൊക്കെ വരുന്നത് ചേഞ്ച് മേടിക്കാൻ മാത്രമായിട്ട് ഓരോ കിഴങ്ങന്മാര് കയറി വരുന്നു. അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ വരുന്നത്. ആ അവിടെ നിക്ക്, ഞാൻ ലൈറ്റ് ഒന്ന് നിർത്തേ. ഇതൊക്കെ മേടിക്കുന്നെങ്കിൽ വന്നാ കസ്റ്റമർ is waiting. സൗകര്യമില്ല. എനിക്ക് തോന്നിയ പോലെ ഞാൻ കസ്റ്റമർ ഹാൻഡിൽ ചെയ്യും. $1 8 സെന്റ്. നല്ല കസ്റ്റമേഴ്സിനാവുമ്പോൾ നല്ല രീതിയിലാണ് സപ്പോർട്ട് ചെയ്യും. ഈ ജാതി വണ്ടി മലയും കൊണ്ട് വരണവനാണെങ്കിൽ ഒരെണ്ണത്തിന് നോക്കരുത്. അപ്പൊ അടുത്താള് വാ. അല്ല ഗൈസ്, നമ്മുടെ ഇത് ഗെയിം ഒന്ന് കാണുമ്പോ എല്ലാവരും ഒന്ന് Subscribe ചെയ്യണേ. ഇടയ്ക്കൊന്ന് ഷെയർ ചെയ്യാൻ, ലൈക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് കുറച്ചുകൂടി നല്ല അടിപൊളിയായിട്ട് ചെയ്യാനൊക്കെ തോന്നും. What kind of discount is that? എത്ര പ്രൈസിങ് കുറച്ച് കൂട്ടി വെച്ചു എന്നല്ലേ ഉള്ളൂ. ഉള്ളത് മേടിച്ചാൽ മതി, പൈസ ഉള്ളവൻ മേടിച്ചാൽ മതി. എനിക്ക് കൂട്ട് സൂട്ടിട്ട് വന്നിട്ട് ഇമാതിരി ചിത്രം കാണിക്കാനാണ് സഹിക്കാൻ വയ്യ. എടാ ഞാൻ ജീവിക്കാൻ വേണ്ടിട്ടാടാ, സമ്മതിക്ക്. ഡിസ്കൗണ്ട് ഇല്ലാന്ന് എനിക്കറിയാം, പക്ഷെ അതേ നിവർത്തിയുള്ളൂ. എനിക്ക് എന്ത് ചെയ്യാനാ? എനിക്ക് ഞാൻ കടം മേടിച്ച ലോണൊക്കെ ഈ അടയ്ക്കുവോ? വെള്ളം ഗോതമ്പ് പൊടിയും കൊണ്ട് എന്ത് ചെയ്യാനാ താങ്കൾ ഉദ്ദേശിക്കുന്നത്? ഓ ഏതൊക്കെ സാധനങ്ങൾ ഡിസ്കൗണ്ട് ഭയങ്കര മോശമായിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് കുറച്ച് കൊടുക്കാം. മാർക്കറ്റ് പ്രൈസിനേക്കാളും കുറച്ച് കൂടിയ പൈസ മേടിച്ചു എന്നല്ലേ ഉള്ളൂ, നല്ലതല്ലേ? 9 മണി. ഇനി ആരെങ്കിലും വരാണ്ടോ? ഇതൊക്കെ മുഴുവൻ ഞാൻ തന്നെ വൃത്തിയാക്കണം. ഇനി ഒരുത്തനെ വെക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കൂല. ചേച്ചി കട പൂട്ടാറായിട്ടാ. ചേച്ചിയുടെ കാലിന്റെ ഇടയിലാണോ ഞാൻ ചെയ്യുന്നത്? മാറിക്ക് പെണ്ണുമ്പിള്ളേ അവിടുന്ന്. ഒക്കെ ഇവിടെ കൊണ്ട് കളയുകയും ചെയ്യും. ഞാൻ നമ്മളിതിന്റെ പുറകെ നടക്കണം. അവിടെ കുറച്ചേരം ആയിട്ടില്ല, എനിക്ക് കുറച്ച് പണിയുണ്ട് ഇവിടെ. ഇതൊക്കെ പിന്നെ ഈ വന്ന് ഉറക്കൂ. ഓക്കെ, കാണണോനെങ്കിലും കുറച്ച് വൃത്തിമാനൊക്കെ വേണ്ടേ? ഇല്ല, ചെക്കൗട്ട് ചെയ്യുന്നില്ല. ആൾക്കാർ വരികയാണെങ്കിൽ ഞാൻ ഇനി സെയിൽ ചെയ്യും. എന്നാ വാ വാ, കൂടുതൽ ഡയലോഗ് അടിക്കാണ്ട് വന്നത് സാധനം മേടിച്ചിട്ട് പോരെ. ചെക്കൗട്ട് ഫുൾ എന്നുള്ളത് അടുത്ത വാ. ഈ ഒരു സാധനം മേടിക്കാനൊക്കെ പോകുമ്പോ വന്നിട്ടുണ്ടാവും. എന്നിട്ട് $3.30. ഒരു വൃത്തികെട്ടവന്മാര് കേറി വരും. എടാ, ഒരു കുറച്ച് സാധനം മേടിച്ചിട്ട് അത് സൂപ്പർ മാർക്കറ്റാ. കറക്റ്റ് ചേഞ്ച് വന്നപ്പോ ഏതെങ്കിലുമൊക്കെ ഷെൽഫ് ഫ്രീ ഉണ്ടോ? പാല് ഭയങ്കര റേറ്റ് ആട്ടോ. നമുക്ക് ഇത് ഒന്ന് പ്രൈസിങ് പുതിയ സെറ്റ് ചെയ്യേണ്ടി വരും. $10 കുറച്ച് കൂടുതലാണല്ലേ? $6.80 വെക്കാം. വേണ്ട, $7 വെക്കാം. 80 സെന്റിനൊക്കെ എന്താ കാര്യമുള്ളൂ? $7 നടക്കട്ടെ. എനിക്ക് ലാഭം വേണം, വെറുതെ വെച്ച് മേടിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് സെയിൽ ചെയ്യുമ്പോ എന്തെങ്കിലും ലാഭം കിട്ടണ്ടേ? ഓക്കെ. ആ ഇതൊക്കെ കുഴപ്പമില്ല. ഈ പ്രൈസിനൊക്കെ മേടിക്കാൻ പറ്റില്ലെങ്കിൽ ഒന്ന് മേടിക്കാൻ വരണ്ട അങ്ങോട്ട്. പോടുന്നു. 8 products not found, products found expensive 17 item. ഇവന്മാർക്ക് പൈസ ഇല്ലാത്തതിന് പിന്നെ ചീത്ത വിളിച്ചിട്ട് എന്ത് കാര്യം? ലോൺ പേയ്മെന്റ് എനിക്ക് കടവും കാര്യവും അതൊക്കെ ഉണ്ട്. ഷുഗർ ഞാൻ എത്ര പ്രൈസ് പറഞ്ഞാലും ഞാൻ ഷുഗറിന്റെ പ്രൈസ് മാറ്റാനൊന്നും പോകുന്നില്ല. 17 ഐറ്റംസ് not found ആണ്. അത് ഏത് ഐറ്റംസ്? ഓക്കെ, ഒന്നും മേടിക്കണ സാധനം കടയിൽ സാധനം. പക്ഷെ നമുക്ക് കുറവാട്ടോ ഭയങ്കരമായിട്ട്. ഈയിടെയായിട്ട് ഭയങ്കര സെയിൽ കുറവായിട്ടുണ്ട്. എഗ്ഗ് മേടിച്ചിട്ട് കാര്യമുണ്ടോ? പർച്ചേസ്. ബാബാ ബാബാ, ഇന്ന് രാവിലെ എന്നും തുടങ്ങും. ഇന്നലെ രാത്രി ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചാ. ഇനിയിപ്പോ എന്നും ഞാൻ തന്നെ പണിയെടുക്കണം. ഒരു പണിക്കാരനെ വെക്കാൻ അവര് സമ്മതിക്കുന്നില്ല. തുറക്കിരിക്കി, ചെല്ല് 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 ചെല്ല്. ഓക്കെ, ആ ചാറിനുള്ളൂ കേട്ടോ. ഷെൽഫ് പോരാ. ഒരു ദിവസം 10 കസ്റ്റമറെങ്കിലും മിനിമം വരണം. ബ്രെഡിന്റെ എണ്ണം വല്ലാണ്ട് കൂടുതലാണ്. അപ്പൊ ബ്രെഡ് നമുക്കൊന്ന് പ്രൈസ് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. 10 എന്നുള്ളതൊരു എനിക്ക് ലാഭം വേണ്ടത് നാട്ടുകാരെ നന്നാക്കാനല്ലല്ലോ ആയിരിക്കുന്നത്. ഇത് എന്തൊക്കെ ഐറ്റംസാ പുതിയതില്ല? ഞാൻ ഇതിൽ മേടിക്കാത്ത ഐറ്റംസ് ഏതെങ്കിലും ഉണ്ടോ? 17 ഐറ്റം ഇല്ല എന്ന് പറയുന്നത്. അതിലിപ്പോ വെള്ളം ഒക്കെ, ഡിസ്പ്ലേ ഓയിൽ ഉണ്ട്, ബ്രെഡ് ഉണ്ട്, പാസ്ത ഉണ്ട്. പാസ്ത ഇപ്പൊ ഞാൻ ഇട്ടത്. ഇത്ര ഐറ്റംസ് തന്നെ ഉള്ളല്ലോ. 1 2 3 3 3 6 6 3 9 12 ഐറ്റം. 12 ഐറ്റം എന്ന് പറയുമ്പോ ഇവിടെ എത്ര ഐറ്റംസ് ഉണ്ട് സൂപ്പർ മാർക്കറ്റിൽ? 1 2 3 4 5 6 7 8 9 10. 12 ഐറ്റം കാണാനില്ല ഇതിലിപ്പോ. കോഫി മേടിക്കണം. എത്രയും പെട്ടെന്ന് കോഫി എടുത്താലേ ശരിയാവുള്ളൂ. ഇതിൽ കോഫി കാണാനില്ലല്ലോ. ഒരു കോഫിയുടെ സെറ്റും കൂടി മേടിക്കണം. എല്ലാ സാധനവും നമ്മളിവിടെ മേടിക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. എന്നാലും ഇവന്മാര് പറയും നമ്മുടെ ഷോപ്പിൽ അതില്ല അതില്ല പറയും. എനിക്കറിഞ്ഞൂടെ. ഷെൽഫ് സ്റ്റാക്കേഴ്സിനെ ഞാൻ ഇനിയിപ്പോ ഞാൻ പൈസ കൊടുത്ത് ഷെൽഫ് സ്റ്റാക്കേഴ്സിനെ വെക്കാം. പക്ഷെ വെക്കാണെങ്കിൽ പ്രശ്നമില്ല. പ്രധാന പ്രശ്നം എന്താന്ന് വെച്ചാല് ഇവന്മാരാരും തന്നെ സമ്മതിക്കുന്നില്ല ഒരാളെ പണിക്ക് വെക്കാൻ. ഇവിടെ എടാ ഇതിലുള്ളുന്നേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാല് മാറ്റി അവിടെ മുട്ട വയ്ക്കാൻ പറ്റും. മുട്ട വെച്ചാൽ സെറ്റാണ് സാധനം. പക്ഷെ എങ്ങനെ ഈ ഷെൽഫിൽ നിന്ന് ഒരു സാധനം എടുക്കുക? പെട്ടി വെക്കാൻ സമ്മതിക്കില്ല. വേറൊരു ഐഡിയ ഉണ്ട്. അങ്ങോട്ട് ഇങ്ങോട്ട് വാ, വേറൊരു കാര്യം ചെയ്യാനാ. ഇതിന്റെ മുട്ട ഞാൻ അവിടെ കയറ്റാം. ഓക്കെ, മുട്ട വെക്കാം. Okay, very nice. ഇങ്ങനെ തന്നെയാണ് വെക്കേണ്ടത്. വെള്ളം ബാക്കി സ്ഥലത്ത് സെറ്റ് ചെയ്യാം. അല്ല, വെള്ളം അധികം ഇല്ലെങ്കിലും കുഴപ്പമില്ലേ, കാരണം വെള്ളം സെയിൽ ഉണ്ടെങ്കിലും നമുക്ക് ആവശ്യത്തിന് ഫിൽ ചെയ്ത് കയറ്റിയാൽ മതി. കേൾക്കാം. അത്യാവശ്യം സാധനങ്ങളായില്ലേ? വീണ്ടും back to action. Shop open. Yes sir, I am ready. Open ചെയ്താൽ മാത്രമേ ഗെയിമിൽ ടൈമിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പൊ അവന്മാര് വരും. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം കുറെ സെയിൽ കുറവാണെന്നൊക്കെ പറഞ്ഞിരുന്നു. വെച്ചാൽ ഇതിപ്പോ നമ്മൾ എന്തിനാന്ന് വെച്ചാല് നമുക്ക് കുറച്ച് കടമുണ്ട് ഇവിടെ. നമ്മൾ ഈ സംഭവം സെറ്റ് ചെയ്തപ്പോ നമ്മൾ കുറച്ച് ലോൺ എടുത്തായിരുന്നു. പക്ഷെ നമുക്ക് ഭയങ്കര പൈസ കുറവാണ്. ഈ സെൽഫ് ചെക്കൗട്ടും കാര്യങ്ങളൊക്കെ required licence order products by scanning labels on the shelf. ഇത് നമുക്ക് അവിടെ ചെന്നിട്ട്, അതായത് കമ്പ്യൂട്ടറിന്റെ ആവശ്യമില്ലാണ്ട് അവിടെ പോയിട്ട് ചെയ്യാനുള്ള സംഭവം. നമുക്കിപ്പോ അത് സെറ്റപ്പ് ചെയ്യാൻ വകുപ്പില്ല. ഇനിയിപ്പോ ഉള്ളത് സ്കെയിലാണ്. സ്കെയിലിന്റെ നമുക്ക് ആവശ്യമില്ല, കാറ്റഗറി നമുക്ക് ആവശ്യമില്ല, സ്പീക്കർ ആവശ്യമില്ല, സെൽഫ് ചെക്കൗട്ട് ആവശ്യമുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. സെൽഫ് ചെക്കൗട്ട് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ഒരു ദിവസം സ്വന്തമായിട്ട് അവിടെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് വെച്ചിട്ട് എടുത്തോളും. അപ്പൊ നമുക്കതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നത്. ഇതെന്തത്? മിറേഡ്. മിറേഡ് പറഞ്ഞെന്താ? എനിക്കറിയാം, നോക്കിയോ. Upgrade your store to unlock customization. ആക്കാടാ, wait ചെയ്യ് കുറച്ച് നേരം. ഞാനിപ്പോ ഒന്ന് പച്ച പിടിക്കട്ടെ. ഞാനൊന്ന് പച്ച പിടിക്കണ്ടേ?
എല്ലാവരും ഇവിടെ കാത്തിക്കാണല്ലോ. Checkout is close. No, come here. What kind of discount? അണക്ക് പൈസ കൊടുത്ത് മേടിക്കാൻ വകുപ്പില്ലാത്ത ഞാൻ എന്ത് ചെയ്യാനാണ്? അല്ല പിന്നെ ഇവന്മാരും ഇവർക്ക് ഞാൻ തന്നെ ഫ്രീ ആയിട്ട് സാധനം കൊടുക്കും നമുക്കൊക്കെ. സൗകര്യമില്ല. പറ്റുന്നുണ്ടെങ്കിൽ മേടിച്ചിട്ട് പോയാൽ നമുക്കൊക്കെ തിന്നാൻ പറ്റുന്ന സാധനം. അതൊക്കെ FMCG എന്ന് പറയും, ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സ്. ആ കാറ്റഗറിയാ. എനിക്ക് തോന്നിയ പൈസ ഇടും, വേണേ മേടിച്ചാൽ മതി. നീ ഇല്ലെങ്കിൽ അടുത്ത കസ്റ്റമർ വരും എനിക്കിവിടെ. മനസ്സിലായില്ല? എന്റെ അഹങ്കാരാണിത്. അല്ല, കറണ്ട് ബില്ലും മറ്റേ അതൊക്കെ അടച്ചായിരിക്കുമല്ലോ. ലോൺ അടയ്ക്കാണ്ടല്ലോ. ലോൺ അടച്ചില്ല. എടാ ഇനിയുണ്ട് ഇത്. ഒരാൾ എത്രയും പെട്ടെന്ന് കാഷ്യർ സെറ്റ് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും കേട്ടോ. മുതലാവണില്ല, അതുകൊണ്ടാ. മാനേജ്മെന്റ് എവിടെ? ബില്ലെവിടെ? ഡെയിലി റെന്റും ഇതൊക്കെ അടച്ചു വരുമ്പോ എനിക്ക് സത്യം പറഞ്ഞ കയ്യിൽ 10 പൈസ എനിക്ക് ലാഭമില്ല കേട്ടോ. ഇത് അവന്റെ ലോൺ അടച്ച് വിട്ടാൻ തന്നെ ഞാൻ എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയോ? കടം കൊണ്ട് കടബാധ്യതയിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ചെക്കൗട്ട് സ്കൂളിൽ എവിടെടാ ചെക്കൗട്ട് സ്കൂളിൽ? ഞാനല്ല അവിടെ നിൽക്കണം. എനിക്ക് കണ്ണിന് നേരെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നാളെ 96. വേഗം പോ, അടുത്താള് വാ. അല്ല ഏട്ടാ, ഈ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്നിരുന്നിട്ട് ഇതാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെയാണ് വല്ല പൈസയും കിട്ടുന്നത് അവിടുന്ന്? അതായത് 10, ഒരു മിനിറ്റ്, ഞാൻ ചേഞ്ചും തരട്ടെട്ടാ. വേണ്ട, ഇയാൾക്ക് വെറുതെ കൂടുതൽ പൈസ കൊടുക്കണ്ട ആവശ്യമില്ല. എനിക്ക് വേറെ പൈസ കിട്ടാനൊന്നുമില്ലല്ലോ. ഓക്കെ, പോ, അടുത്താള് വാ. ഈ കോട്ടും സൂട്ടൊക്കെ ഇട്ട് ചേട്ടൻ എന്താ ഓഫീസിൽ പോയിരുന്നിട്ട് അവിടെ ഇരുന്നിട്ടാണോ ഭക്ഷണം ഉണ്ടാക്കി തിന്നാൻ പോകുന്നത്? വൈകുന്നേരം വാ, പണിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരിക. ഇങ്ങോട്ട് പോയോ? സുസു, ഈ സുസു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു നമ്മുടെ സുസു. ആ ചേച്ചി, ഓക്കെ. ഞാൻ എന്താ? 64 സെന്റ്, 10 സെന്റ്, 64 സെന്റ്. ഈ 4 സെന്റിനൊന്നും ഇവിടെ ഒന്നും അങ്ങനെ ക്യൂ നിൽക്കരുത് കേട്ടോ, ഭയങ്കര മോശമാണ്. എനിക്ക് നിങ്ങളെ 4 സെന്റും കൊണ്ട് ഇവിടെ അവിടെ പോയിട്ട് 10 സെന്റ് സ്ഥലം മേടിക്കാനൊന്നും പറ്റൂലേ? 22 74 കറക്റ്റ് ചേഞ്ച് ആണല്ലോ ചേട്ടാ, വെരി നൈസ്. ഇടയ്ക്ക് ചേഞ്ചും കൊണ്ടൊക്കെ അതേപോലെ വരണം കേട്ടോ, ചേഞ്ച് ഉണ്ടാവില്ല. ഓക്കെ, ഇതൊക്കെയാണ് നാളെ. ഇത് ഫാസ്റ്റ് ആയിട്ടാണ് അവര് കൂടുതൽ എടുക്കാൻ സമ്മതിക്കുന്നില്ല. നമുക്ക് കള്ളത്തരം കാണിക്കാൻ പറ്റില്ല, അത് ശരിയായിട്ടുള്ള പരിപാടിയല്ല. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള പോലെ പൈസ അവന്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാൻ പറ്റണം. Correct. Thank you, thanks sir, thank you very much. Okay, വാ. What kind of discount is sir? ഞാൻ എനിക്ക് തോന്നിയ പോലെ ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കും, അല്ലാണ്ട് നിനക്ക് സൗകര്യത്തിന് ഞാൻ ഡിസ്കൗണ്ട് ഇട്ടാൽ എനിക്കെന്താ ലാഭമുള്ളൂ? വേസ്റ്റ്. ഇതൊക്കെ എടാ, ഇതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നിന്റെ പേരിൽ ഞാൻ ഫൈൻ അടിക്കും കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറയാലോ. നോക്കട്ടെ, അതിനുള്ള വല്ല വകുപ്പുണ്ടോ നോക്കട്ടെ. ഞാൻ നോക്കും മോനെ, വൃത്തിയാക്കണ്ട ഇവിടെ. മാറിക്ക്. ഓക്കെ, ഓ ഇങ്ങോട്ട് വായോ, ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ, ഓടി വാ. ഇതാ പൈസയും കൊണ്ട് വരുന്നു. കഴിഞ്ഞ ദിവസം ചില്ലറയും കൊണ്ട് വന്നതല്ലേ. ഓ അടുത്താള് വാ. പൈസ $2.48. 48, 10, 5, 48. പോ അടുത്താള് വാ. സുസു ചേട്ടാ, ഈ ഷുഗറൊക്കെ ഇങ്ങനെ അല്ലാണ്ട് കഴിച്ചു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും അസുഖം കേട്ടോ, ഞാൻ പറയാള് പറഞ്ഞു. ഷുഗറാണ്. അടുത്ത ലൈസൻസ് ഇല്ലാത്തതുകൊണ്ടാണ്, പൈസ ഇല്ല. ഞാൻ ഒരാളെ ആദ്യം സ്റ്റാഫിനെ ഞാൻ വെക്കട്ടെ, എന്നാലേ ഈ ഇവിടെ സെയില് കൂടുതൽ നോക്കാൻ പറ്റുള്ളൂ. എനിക്ക് കൂടുതൽ പരിപാടികളൊക്കെ ഉണ്ട്, പുറത്തൊക്കെ ഒന്ന് പോയി നോക്കണം. എന്നാണ് ഒരു മുതലാളിയാവാൻ പറ്റിയത്. അപ്പൊ ഞാൻ തന്നെ മുതലാളി, ഞാൻ തന്നെ തൊഴിലാളി. അപ്പൊ അടുത്ത ആള് വാ. ആഹാ, മുട്ടയും വെള്ളമൊക്കെ എടുക്കണില്ല ചേച്ചി. വെള്ളം ശരി. $37. പോ അടുത്ത ആള് വാ. ഇങ്ങനൊക്കെ നോക്കാൻ ബൈനോക്കുലർ വല്ലതും വേണോ ചേച്ചിയെ? സോറി, ടെലസ്കോപ്പാ ഉദ്ദേശിച്ചത്, മാറിപ്പോയി. 9.84, $9, $9. ഒരു ദിവസം കഴിഞ്ഞു പോകാൻ 84 സെന്റ്. എന്തുവാടേ ഇത്? 10, 84 സെന്റ്. പോ അടുത്താള് വാ. ബോട്ടിൽ വാട്ടർ ഇല്ലാന്നോ? ഇവിടെ അല്ലേ വെള്ളം ഇരിക്കുന്നത്? ഇവിടെ ആ വെക്കി അടുത്ത. എന്റെ കയ്യിൽ ഇത്രേ ഉള്ളൂ. രാത്രി ആയി തുടങ്ങി. $1000 ആയിട്ട് നമുക്ക് ലോണ് എത്രയും പെട്ടെന്ന് നമുക്ക് ലോണ് അടച്ചു വീട്ടണം. എന്റെ ഓയിലിന്റെ പൈസയൊക്കെയാണ് ഈ കിടക്കുന്നത്. ലൈറ്റ് എടുത്താ കണ്ണ് കാണില്ല, അതുകൊണ്ട് ഇരുട്ടാണ്. ഓക്കെ, മുട്ട ചെക്കൗട്ട്സ് are full. എവിടെ ഞാൻ ഇരിക്കുന്ന കണ്ടില്ല എനക്ക്. പോ അടുത്ത ആള് വാ. പൈസ $19.80. ഓ 19, 80 സെന്റ്. Can't find comet cheese. ഞാൻ അടുത്ത ദിവസം സെറ്റ് ചെയ്തേക്കാം. പൈസ അപ്പൊ തൽക്കാലം കറക്റ്റ് ആണല്ലോ. പോക്കോ. കോമറ്റ് ചീസ് തരാം. ആകെ ഒരു ഫ്രീസറുള്ളൂ ഇവിടെ. സ്ഥലം ഉണ്ടാവുമ്പോ ഞാൻ തരുന്നുണ്ട്. എടാ കള്ളപ്പന്നി, വീണ്ടും നീ വന്നാ? എടാ ആകപ്പാടെ $7 മേടിച്ച് $100 തന്നാ ഞാൻ എന്ത് ചെയ്യാനാടാ? ചേഞ്ച് വേണ്ടേ? ഇവനെ കഴിഞ്ഞ ദിവസം ഇവൻ തന്നെയാ വന്നത്. ചേഞ്ച് മേടിക്കാൻ വേണ്ടി വന്നേ. റോട്ടിൽ പിച്ചക്കാരനാണെന്നാ തോന്നുന്നു. ഇപ്പൊ അടുത്താള് വാ. കാടുതാ. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചാ മതിയായിരുന്നു. കോട്ടേരാ അടുത്ത ദിവസം എന്റെ ഇപ്പൊ ഓ ഇത് അടുത്ത പെണ്ണുമ്പിള്ള വന്നേക്കണം. എനിക്കൊക്കെ എന്ത് കണ്ടിട്ടാ ഇങ്ങോട്ട് കയറി വരുന്നതൊക്കെ രാവിലെ? 96.10. ഞാൻ $96 കണക്ക് ഇനി തരണല്ലേ?
പോടുന്നു മേലെ ഈ വഴിക്ക് വരരുത്. $1.40. 10, 20, 30, 40. ഇപ്പോ അടുത്ത ആള് വാ. ചേട്ടാ 3 നേരം ഷുഗറാണോ തിന്നുന്നത്? $3.30. $3.30. ഇപ്പൊ ഞാൻ എത്രയാണ് കൊടുക്കുന്നുണ്ട്? $3. $3.30. 10, 30. ഓക്കെ, ഇപ്പൊ അടുത്ത ആള് വാ. ഓട്ടോമാറ്റിക് ചെക്കൗട്ട് ഒക്കെ എത്രയും പെട്ടെന്ന് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ശരിയാവില്ല. $9. ഈ ഇവന്മാരെ കൂടെ കട അടയ്ക്കാറടാ. $9 4 സെന്റ്. ഇപ്പൊ അടുത്ത ആള് വാ. ബോട്ടിൽ വാട്ടർ ഒക്കെ തരാം, അതും ചീസും തരാം, മറന്നിട്ടില്ല. ഓ, ഇന്ന് മുഴുവൻ ഈച്ചാതി സാധനങ്ങളാണല്ലോ വന്നേക്കണത്. 89, 10, 9, 20, 10, 9 ഇനി വേണ്ട. $9, $9 10 സെന്റ്, 10 സെന്റ്. ഇപ്പൊ അടുത്ത ആള് വാ. മുട്ട വെക്കാം. ആ മുട്ട ഇവിടെ ഉണ്ടല്ലോ. അല്ല, 9 മണിയായില്ലേ, ഇനിയിപ്പോ കട അടയ്ക്കാറായി. അങ്ങനെ ഇന്നത്തെ നമ്മുടെ കച്ചവടം ഭയങ്കര സെയിൽ ഭയങ്കര കുറവാട്ടോ. $100-300 കിട്ടുന്നുള്ളൂ ഡെയിലി. നമുക്ക് $1000-ന്റെ അടുത്തേക്കെങ്കിലും സെയിൽ കിട്ടിയാലേ നമുക്ക് കാര്യമുള്ളൂ. പെർ ഡേ $1000-ന്റെ മുകളിൽ സെയിൽ വേണം. ആൻഡ് നമുക്കത് നോക്കാം, ഇമ്പ്രൂവ്മെന്റ് ആവാതിരിക്കില്ല. ഇമ്പ്രൂവ് ആവാതിരിക്കുവോ നമ്മൾ? ഇല്ല, നമ്മൾ ഇമ്പ്രൂവ് ആവും, നമ്മൾ രക്ഷപ്പെടും. ഗെയിമിലെങ്കിലും നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെട്ടില്ലെങ്കിൽ ഗെയിമിലെങ്കിലും നമ്മൾ രക്ഷപ്പെടുന്നതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ഓക്കെ, നമ്മൾ എത്തുന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് പോകാം. ചെക്കൗട്ട് ചെയ്യാൻ തൽക്കാലം. എല്ലാം വൃത്തിയല്ലേ? ഈ മുട്ട ഇനിയിപ്പോ എന്താ അടുത്ത അകത്ത് വെക്കണ്ടേ? മുട്ട ഉണ്ട്, മുട്ട സെറ്റാക്കിയിട്ടുണ്ട്. രാത്രി എല്ലാ പണിയെടുത്തിട്ട് പോകണം. അപ്പൊ രാവിലെ ഒന്നും അധികം പണിയെടുക്കണ്ടല്ലോ. Finish the end of the day. അതിന് മുമ്പ് എനിക്ക് ഓക്കെ തൽക്കാലം ഇപ്പം ദിവസം തീർക്കാൻ എനിക്ക് വയ്യ, പണിയെടുത്ത് മതിയായിരിക്കും. Products not found, products found expensive 14 പേര്. സപ്ലൈ കോസ്റ്റ് 67, ഇൻകം 550. ഈ $550 ഇൻകം കിട്ടി $37 ഞാൻ ലോൺ അടയ്ക്കണം. സ്റ്റാഫിന് പേയ്മെന്റ് ഇല്ല. സ്റ്റാഫിന് ഒരു ദിവസം $100 കൊടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതലാണ്. എന്നാലും കുഴപ്പമില്ല. ടോട്ടൽ പ്രോഫിറ്റ് 407 ഉണ്ട്. നമുക്ക് സാധനങ്ങൾ മേടിക്കാം. നമുക്ക് സ്റ്റാഫിന് ഹയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായോ? സ്റ്റാഫിന് എന്തായാലും സ്റ്റാഫിന് ഇത്ര റെന്റൊന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. മാനേജ്മെന്റ് കൊടുത്തോട്ടെ. Bill growth hiring ready ആയോ? 200 ആയിട്ടുണ്ട്. നമുക്ക് ഒരുത്തനെ അങ്ങോട്ട് സ്റ്റോർ ലെവൽ 10 ആയാലാണ് നമുക്ക് ഒരുത്തനെ അങ്ങോട്ട് സെറ്റ് ആക്കാൻ പറ്റുള്ളൂ. തൽക്കാലം അതുവരെ അങ്ങനെ പോട്ടെ. ഹയറിംഗ്, സ്റ്റോറേജ്, കസ്റ്റമൈസേഷൻ. നമുക്ക് ഇനിയിപ്പോ അടുത്തത് കൊണ്ട് പ്രൈസിങ്. ബാങ്ക് പോയിട്ട് ലോൺ അടക്കണ്ടേ? $37 ഡെയിലി വെച്ച് അടക്കണം. വലിയ നഷ്ടക്കച്ചവടം. റീപേയ്മെന്റ് ഒന്നിച്ചു കൊടുക്കാൻ പറ്റുമോ? പേ ഓഫ് ഏർലി കൊടുത്തു കഴിഞ്ഞാൽ ഏർലി പേ ഓഫ് എമൗണ്ട് 615 മതി. ഒന്നിച്ചു കൊടുക്കാം. കുറച്ച് പൈസ ഇതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ കടം മൊത്തം തീർന്നു. ഇനിയിപ്പോ കടം മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. $510 ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യാൻ. അപ്പൊ നമുക്കിവിടെ എന്തൊക്കെയാ വേണ്ട സാധനം, എന്തൊക്കെ വേണ്ട സാധനങ്ങൾ നോക്കട്ടെ. മുട്ട നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം വേണം. ഈ മിൽക്കിന്റെ പരിപാടി, മിൽക്ക് മാക്സിമം തീർന്നിട്ട് മേടിച്ചാൽ മിൽക്ക് വേണ്ട. അപ്പൊ വെള്ളം വേണം, ചീസ് വേണം. വെള്ളം, വെള്ളം എവിടെ? വെള്ളം, വെള്ളം, ചീസ്, ചീസ് രണ്ടെണ്ണം ആയിക്കോട്ടെ. ഇതാ ഓക്കെ. ഇനി അടുത്തത് എന്താ വേണ്ടത്? അടുത്തത് നമുക്ക് ഇതൊക്കെ ഇവിടെ ഉണ്ട്. സെർലാക്ക്, സെർലാക്ക് അല്ലല്ലോ, ചോപ്സ്റ്റിക്സ് ഉണ്ട്. നമ്മൾ മൈദപ്പൊടി തീർന്നു. മൈദപ്പൊടി ഫ്ലോർ നമുക്ക് വേണം, ഫ്ലോർ വേണം. പിന്നെ എന്തൊക്കെ മിസ്സിങ് ഉണ്ടല്ലോ ഇത്. നോക്കട്ടെ. ഫ്ലോർ രണ്ടെണ്ണം അവിടെ ഇരിക്കട്ടെ. ഓയിൽ വേണം, ഇത് വേണം, ഷുഗർ വേണം. ടീ ബ്ലാക്ക് ഇപ്പൊ ആയിട്ടില്ല, ടീ ബ്ലാക്ക് അവിടെ ഉണ്ട്. മിൽക്ക് വേണ്ട, മിൽക്ക് ഒരുപാട് ഇവിടെ ഇരിക്കുന്നുണ്ട്. തൽക്കാലം ഇപ്പൊ ഇരിക്കട്ടെ. എന്നിട്ട് ബാക്കിയൊക്കെ അപ്പൊ അതിനപ്പോ വേണമെങ്കിൽ വേണമെന്നനുസരിച്ച് ചെയ്യാം. ഓ, ഇതൊക്കെ ഞാൻ തന്നെ എടുത്ത് വെക്കണ്ടേന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ആകെ ഒരു വിഷമം. ഓക്കെ, അടുത്ത ആള് കയറിക്ക്. ഡിസ്പ്ലേ is full, അതെനിക്കറിയാം. ഞാൻ നല്ലൊരു ഷെൽഫ് സ്റ്റാക്കറേയും കൂടി മേടിക്കണം. ഞാൻ അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരാളുടെ ഓയിലുണ്ട്. പക്ഷേ പ്രധാന ഇഷ്യൂ എന്താന്ന് വെച്ചാല്, ഓക്കെ ഇവിടെ ഓക്കെ, ബാക്കി ഇവിടുന്ന് എടുക്കണം. ഓക്കെ, ഒക്കെ ഇവിടെ തന്നെ വെക്കാനുള്ളൂ. അപ്പൊ ഓയിൽ കുറെ കൂടുതലുണ്ട്. അപ്പൊ ഓയിൽ ഇനി മേടിക്കണ്ട കേട്ടോ, കാരണം അത്യാവശ്യം ഓയിൽ ഉണ്ട്. ചീസ് നമുക്ക് കൊണ്ടുവയ്ക്കണം, ചീസ് നമുക്ക് ഇല്ല. അപ്പൊ മുട്ടയുടെ അടുത്ത് ചീസ് വെക്കാം. മാക്സിമം ഫ്രീസർ കുറവാണ്. അപ്പൊ നമുക്ക് ഫ്രീസറൊക്കെ നമുക്ക് അടിക്കാൻ പോയിട്ടുണ്ട്, നമുക്ക് സെറ്റ് ചെയ്യേണ്ടി വരും. അതിന് മുമ്പേ നമുക്കിപ്പോ തൽക്കാലം ഇപ്പൊ ഒരു സ്റ്റാഫിനാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. നമുക്ക് ഇതൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റാഫ് വേണം, ഇവന്മാര് പോരാ. സെയിലും രണ്ടും കൂടി നോക്കാൻ പറ്റും. സെയിൽ നമുക്ക് ഓപ്പൺ ചെയ്താൽ നമ്മൾ കുറേ ടൈം വേസ്റ്റ് ആയി പോവാ. ഓയിൽ, ഈ ഓയിൽ തീർന്നിരിക്കും. ഞാൻ ഓർമ്മയില്ലാണ്ട് കുറെ ഓർഡറും ചെയ്തു. ഇനി വെക്കാൻ ഷെൽഫില്ല, അവിടെ വെക്കാം, തൽക്കാലം ഇവിടെ വെക്കാം. ഓയിൽ സ്റ്റോറേജ് ഒക്കെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് സൗകര്യങ്ങൾ കുറവാണ്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടും സൗകര്യക്കുറവും കൊണ്ടും നമുക്ക് തൽക്കാലം അതിനുള്ള വകുപ്പില്ല. അടുത്ത ആൾ കൊണ്ടുപോവാ. ഫ്ലോർ ഇഷ്ടംപോലെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഫ്ലോർ ഓർഡർ ചെയ്തിട്ടും നമുക്കുള്ള നഷ്ടം എങ്ങനെയാണെന്നറിയോ? ആ ആൾക്കാർ കുറവാ വരുന്നത്, സെയില് ഭയങ്കര കുറവാണ് ഇപ്പോഴേ, കസ്റ്റമേഴ്സിന്റെ എണ്ണം ഭയങ്കര കുറവാണ്. നമുക്ക് ഈ ഓൺലൈൻ ഡെലിവറി ഒക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്തിട്ട് ലാഭം കിട്ടുള്ളൂ. വെള്ളം ഒരു മുട്ടയും കൂടി വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇല്ല. ഓക്കെ, ഇതെല്ലാം കൂടി ഒറ്റ സൈഡിലും കൂടി വെച്ചാൽ ഇതിപ്പോ വെറുതെ സ്ഥലം വേസ്റ്റ് ആവണ പോലെ. ഓക്കെ, ഇനിയിപ്പോ ഇത്രയും സ്ഥലം ഷെൽഫിൽ ബാക്കിയുണ്ട്. മുട്ട ഇനി മേടിക്കണോ? വേണ്ട. ഓ, കുറച്ച് മുട്ടയും കൂടി ഇരിക്കട്ടെ, മുട്ട നല്ലതാ. സുസു, ആ സുസു ആണ് നേരത്തെ മിസ്സിങ് ഉണ്ടായിരുന്നത്. സുസു രണ്ട്, സുസു നമുക്ക് കുറച്ചുകൂടി കൂട്ടാം. സുസു നമുക്കെന്താ പറയുക, ഇതിൽ എണ്ണം കുറവാ.
സുസുവിലെ എണ്ണം കുറവാ. ചോപ്സ്റ്റിക്ക് സുസു അത് മതി. ചോപ്സ്റ്റിക്കും സുസു മതി. ചോപ്സ്റ്റിക്ക് എവിടെ? Chopsticks chopsticks chopsticks. Okay, Susu എവിടെ? സുസു. ഓക്കെ, ഭയങ്കര കൂടുതലാട്ടോ അതിന് വില ഭയങ്കര കൂടുതൽ. നമുക്ക് പ്രൈസ് ഇനി കൂട്ടേണ്ടി വരുമോ? ഡെയിലി ഒന്ന് പ്രൈസ് ഞാൻ തന്നെ നോക്കേണ്ടി വരില്ല. ഓട്ടോ പ്രൈസിങ് പരിപാടിയൊക്കെ ചെയ്യണം എത്രയും പെട്ടെന്ന്, ഇല്ലെങ്കിൽ മുതലാവില്ല. ഇത് നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കുക എന്ന് പറയുമ്പോൾ പണിയെടുക്കണ്ടെന്നുള്ളൊരു വിഷമം അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. പണിയെടുക്കുമ്പോൾ ഒരു വിഷമം. ഷെൽഫ് കാലിയായിട്ടിരിക്കുന്നു. മുട്ട സുസു മാത്രം, എഗ്ഗും കൂടി എടുത്തായിരുന്നു. ശിശു സുസു താഴത്തേലാ വെച്ചത്. ഈ രണ്ട് സുസും കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ? ഇവിടെ ഈ പെണ്ണുമ്പിള്ള ഇവിടുന്ന് മാത്രം എടുക്കില്ലേ, നടുവെന്ന് അടിച്ചിട്ട് ഷെൽഫ്. ഇനി മുട്ടയും കൂടി വേണ്ടേ? അയ്യോ, എഗ്ഗ് എഗ്ഗ് എഗ്ഗ്. ഓയിൽ വേണ്ട, ഓയിൽ ഒട്ടിക്കട്ടെ. എഗ്ഗ് എടുക്ക് എഗ്ഗ് എടുക്ക് എഗ്ഗ് എഗ്ഗ്. ഓക്കെ, എഗ്ഗ് വൻ ലാഭമാണ്. കാരണം എന്താ പറയുക, എഗ്ഗ് എന്താ ഗുണം എന്ന് വെച്ചാൽ എത്ര മേടിച്ചാലും നല്ല സെയിലുണ്ട് എഗ്ഗ്. ഈവൻ പ്രൈസ് കൂടുതലാണെങ്കിൽ പോലും നമുക്ക് വായി തോന്നിയ വിലക്ക് കിട്ടും. മുട്ടക്കച്ചവടം മുട്ടക്കച്ചവടം പൊടി പിടിച്ച്. ഇഷ്ടപ്പെട്ടതൊക്കെ ഇത് ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മളിത് കഷ്ടപ്പെട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പോലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, കച്ചവടം ഇന്നും നമ്മൾ $276 ആയിട്ട്. അതെന്താ പൈസ അങ്ങോട്ടാണോ പോകുന്നത്? ഓ, നമുക്ക് ഓൾറെഡി ഇല്ലല്ലോ അല്ലേ, നമ്മൾ മറന്നുപോയി. ഓക്കെ, ബാക്ക് ടു ആക്ഷൻ. നമുക്ക് ഇന്നിപ്പോ എത്ര പേര് വരും എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ, ചേച്ചി ചേട്ടന്മാരെ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആരുമില്ല. ഓക്കെ, പോവാം. ആരുമില്ല. എടാ ഇന്ന് വരൂ വരൂ, ആ ചേട്ടാ വരൂ വരൂ, ഇങ്ങോട്ട് വരൂ, അത് കൂടെ പോലെ ഇങ്ങോട്ട് വരൂ. ഇതിന്റെ അപ്പുറത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കണം. പക്ഷെ അതിന് ഒരാളെ പണിക്കൂടെ നിർത്താണ്ട് പറ്റില്ലല്ലോ, കച്ചവടം മുടങ്ങൂലേ. ആ കുറച്ചു നേരം വന്ന് നിൽക്ക്. ഞാൻ അപ്പോഴേക്ക് ഇവിടെ വേറെ കുറച്ച് പരിപാടികളുണ്ട്. ഇതിൽ എന്തൊക്കെയാ ഓപ്ഷൻസ് ഉള്ളത് നോക്കട്ടെ. ബില്ലടയ്ക്കണത് അടച്ചു. ഗ്രോത്തിന്റെ കാര്യത്തിൽ ഓക്കെയാണ്. Section 2 purchase section 2 expand. അത് ഞാൻ $350 അങ്ങോട്ട് കൊടുക്കണം. പക്ഷേ $350 കൊടുത്തിട്ട് ഞാൻ അത് ചെയ്തു എന്ന് തന്നെ കൂട്ടിക്കോ, എനിക്ക് കാര്യമില്ല. കാരണം എനിക്കിപ്പോ ഒരാളെ വെക്കണം പണിക്ക്, അതിനാണ് എനിക്ക് പ്രധാന ആവശ്യം. ഇപ്പൊ എട്ടാമത്തെ ആയിട്ടുള്ളൂ. 200 സെയിൽ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എട്ടാമത്തെ ആളായിട്ടുള്ളൂ. അവന്റെ ഡെയിലി വേജ് 80. പക്ഷെ ഒരു കാഷ്യറെങ്കിലും വെക്കണം, ഒരു ഫസ്റ്റ് സ്റ്റോക്കർ വേണം, അതിന് റിക്വയർഡ് സ്റ്റോർ ലെവൽ, അതിന് വേറെ പ്രശ്നം കുറേ ഉണ്ട്. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ബാബാ അവിടെ നോക്കി നിൽക്കൊന്നും വേണ്ട, വേണ്ട വേണ്ട. 10 ദിവസം കഴിയണം എന്നർത്ഥം ഗെയിം സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. ബാ 14 ഡോ. ഓ അടുത്ത ആള് വാ.
ലോൺ ഇനി എടുക്കേണ്ടി വരുമോ? എനിക്ക് എടുക്കാൻ വയ്യ ലോൺ. ചേച്ചിയല്ലേ കഴിഞ്ഞ ദിവസം വന്ന് $100 വന്നിട്ട് ബാക്കി ചില്ലറയും മേടിച്ചിട്ട് പോയത്? മറന്നിട്ടില്ല ഞാൻ. ആ, ഇന്ന് കാർഡും കൊണ്ടാണല്ലോ. What kind of a discount is that? അതറാ discount ഉണ്ടാവില്ല. ഇത്രയൊക്കെ വേണമെങ്കിൽ മേടിച്ചാൽ മതി. കോട്ടും സൂട്ടൊക്കെ ഇട്ടല്ലേ വരുന്നത്. 11:40. ഓക്കെ, അടുത്ത ആള് വാ. Come on. ചേച്ചി പാലും കൊണ്ട് പുറകെ ഉണ്ടല്ലോ. മുട്ടുകുത്തിക്ക് ഞാൻ നിന്നെ കൊണ്ട്. ആ അർത്ഥത്തിലല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്. What kind of discount is that? അതൊക്കെ തനിക്ക് ഡിസ്കൗണ്ട് തരാൻ പറ്റില്ല. എണ്ണ ഒരുപാട് കൂടിപ്പോയി. നമുക്ക് എണ്ണ വളരെ കൂടുതലാണ്. ഈ തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കാണ്ടേ അതൊക്കെ ഉണ്ടാവും, വില കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാവും. നിനക്ക് ജീവിക്കണ്ടേ? നാട്ടുകാർ നന്നാക്കാനല്ലല്ലോ ഇരിക്കുന്നത്. ഉം. ഉം. ഉം.